നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് റെസിപ്പിയാണ്. ഞവര അല്ലെങ്കിൽ പടയപ്പ, അതല്ലെങ്കിൽ പുതിയാപ്പിള കോഴി, പിന്നെ കോഴിയാ
പുതിയാപ്പിള കോര്, പുതിയാപ്പിള കോര്,
പുതിയാപ്പിള കോര്, പിന്നെ അതല്ലെങ്കിൽ ഞവര കിളിമീൻ എന്നൊക്കെ പറയുന്ന മീനിൻ്റെ റെസിപ്പിയാണ്.
ഞവര, കിളി.
ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്, നമുക്ക് കാണാം. ഇന്ന് ശ്രുതി വേറെ രീതിയിൽ, അതിനെ ശ്രുതി വേറെ രീതിയിൽ ഉണ്ടാക്കാൻ നമുക്ക് കാണാം.
പെട്ടെന്ന് വരും, എന്റെ ചട്ടി കരി എടുത്തായിരുന്നു. ആ മീൻ വറുത്ത എണ്ണയിൽ തന്നെ ഉലുവ ഇട്ടു ആദ്യം,
മീൻ മീൻ വറുത്ത എണ്ണയിൽ തന്നെ ഉരുവിട്ടേക്കുന്നത്,
കാരണം വേറെ എണ്ണ എനിക്കില്ല.
എണ്ണ കളയാനില്ല.
ആ ഉലുവ പൊട്ടുമ്പോഴത്തേക്കും തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് ഉലുവയും കുരുമുളകും കൂടി പൊടിച്ചതാണ്.
മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല.
മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല. ഇത്
വെളുത്തുള്ളി
വെളുത്തുള്ളിയും ഇഞ്ചിയും. വെളുത്തുള്ളി ഞാൻ ഒരു 4 ഇതെടുത്തിട്ടുണ്ട്, കാരണം നല്ലതാണല്ലോ, ദഹനവും അതിനൊക്കെ നല്ലതാണ്.
അതുകൊണ്ട് വെളുത്തുള്ളി ഇച്ചിരി കൂടുതലെടുത്തു.
വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. മീൻ അധികമൊന്നുമില്ല, ആകെ 5 മീൻ. അത് ദാ 3 എണ്ണ കറി വെക്കുന്നുള്ളൂ. കാരണം ആർജയ്ക്ക് മീൻ കറി വെക്കുമ്പോൾ വലുതായിട്ട് പോകില്ല, അതുകൊണ്ട് വറുത്ത് തന്നെ കൊടുക്കുന്നു എപ്പോഴും. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ചെറുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറുള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും വലിയ ചെറുള്ളി ആയിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ 6 എണ്ണ എടുത്തിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ ഒരു ബൗൾ. ഇതിപ്പോൾ എനിക്ക് കറക്റ്റ് ഒരു ബൗളിനുള്ളതുണ്ട്. അപ്പം മൂത്ത് കഴിയുമ്പോഴത്തേക്കും ചെറുള്ളി ഇട്ട് മൂപ്പിക്കും.
തീ നന്നായിട്ട് ആളി കത്തുന്നുണ്ട്. അപ്പം മിക്കവാറും കരിയും. അതിന് മുന്നേ ആയിട്ട് ഉള്ളി ഇട്ടിട്ടുണ്ട്.
ചെറുള്ളി ഇട്ടു.
ആവായിട്ട് എടുക്കട്ടെ. ചട്ടി മാറ്റി, ചട്ടി മാറ്റി, തീ കൂടി. നിങ്ങൾ കരിയാതെ ഉണ്ടാക്കുക കഴിച്ച്, ഇവിടെ പോലെ കരിച്ചത് ഉണ്ടാക്കരുത്, കരിച്ച ടേസ്റ്റ് പോവും.
ഞാനിതിപ്പോ കരിച്ചതല്ല, ഇതില് ഓൾറെഡി മീൻ വറുത്തതിന്റെ ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു.
അതിൻ്റെ കളറാണ്.
ആ കാരണം മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും എല്ലാം കൂടി ഇട്ട് ഉണ്ടാക്കിയതല്ലേ. അതുപോലെ തന്നെ കൊടംപുളി, ഇത് ഉണങ്ങിപ്പോയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അത് നാടൻ കൊടംപുളിയാണ്, ഇത് നമ്മുടെ സ്വന്തം കൊടംപുളിയാണ്. അപ്പൊ ഇത് കൊടംപുളി ഞാൻ ഇടാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കണേണ് മീൻകറിക്ക്.
ഇവിടെ അടുത്ത വീട്ടിലെ മരത്തിൽ നിന്നുണ്ടാവുന്ന കുടംപുളിയാണ് അല്ലേ?
അപ്പൊ ഞാൻ മുളക് പൊടിയും ഉലുവ, കുരുമുളക് എല്ലാം കൂടി ഞാൻ ഇടുവാണ്.
സാധാ മുളക് പൊടിയാണ്, കാശ്മീരി അല്ല.
അതാണ് സാധാ മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് കുരുമുളക് ഇടുന്നത് നല്ലതാണ്. അപ്പം ഇത് ശരിക്കും ഞാൻ സാധാരണ എണ്ണയിൽ ഇതാക്കിയിട്ടാണ് ഇടുക. അപ്പം ഇന്ന് എണ്ണയിൽ ആക്കാത്തത് കൊണ്ടാണ്.
എണ്ണ നമുക്ക് അധികം ഇല്ല.
എണ്ണ തീർന്ന്, ഇതാ ഇനി അതില്ല, എണ്ണ തീർന്ന്.
അതെ അതെ, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഓണം പോലെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് നമ്മൾ.
അടുത്ത് കുടമ്പുളി ഇട്ടിട്ടുണ്ട്.
കുടംപുളി നാടനായതുകൊണ്ടും ഉണങ്ങാത്തത് കൊണ്ടും ഞാൻ എല്ലാം അങ്ങോട്ട്
പുളി കൂടുമോ ഇല്ലയോ നമുക്ക് അറിഞ്ഞുകൂടാ, നോക്കാം.
പുളി ഞാൻ നോക്കിയിട്ട് അത് മാറ്റും.
ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക.
നമുക്കാകെ 3 മീനേ ഉള്ളൂ, അപ്പോൾ അത്രയും വെള്ളം മതി.
നിങ്ങൾ മീൻ കൂടുതലാണെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കുക.
അപ്പം മുളക് പൊടിയുടെയും മഞ്ഞപ്പൊടിയുടെയും ഉലുവയുടെയൊക്കെ അളവ് കൂട്ടുക. ഇനി ഞാൻ ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് അടച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ നോക്കട്ടെ.
മീൻ കറി തിളച്ച് സെറ്റായിട്ട് മീനിടുകയാണ്. വൃത്തിക്ക് മീനിടുക. മീൻ മുങ്ങാനുള്ള വെള്ളം വേണം.
ആ
അതിനുള്ള വെള്ളം വാങ്ങിയിട്ടുണ്ട് ഇപ്പോൾ അല്ലേ?
കാരണം ഇനിയും ഈ മീൻ ഇട്ട് കുത്തി ഇളക്കി പൊട്ടിക്കാൻ പറ്റൂല. ചുറ്റിച്ച് തന്നെ എടുക്കാം.
അതന്നെ, മീൻ കുത്തി ഇളക്കി പൊട്ടിക്കാതിരിക്കുക. നിങ്ങൾ മാക്സിമം വൃത്തിക്ക് പൊട്ടിക്കാതെ ഇളക്കാതെ വൃത്തിക്ക് എടുക്കുക. മാക്സിമം നല്ല തിളപ്പിച്ച് വൃത്തിക്ക് വേവിച്ചെടുക്കുക. കുക്കറിലിടണം.
കുക്കറാ
അപ്പോൾ ഗൈസ്, നമ്മൾ പുട്ട് കഴിക്കാൻ വേണ്ടി പോകണത്. പുട്ട് നമുക്ക് കൂടെ പുട്ട് കൂടെ ഒരു പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ്. പുട്ട് കഴിച്ചിട്ട് നമുക്ക് പുട്ട് നമ്മൾ മീൻ വറുത്തുണ്ട്, മീൻ കറിയുണ്ട്. മീൻ കറി ഇന്നലത്തെ മീൻ കറിയാണ്, തീർന്നിട്ടില്ല. അത് നമ്മൾ തീർക്കാൻ വേണ്ടി പോവാണ്.
അത് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതിന് തേങ്ങ അരയ്ക്കാതെ അല്ലാതെ ഇട്ട് വെച്ചത്.
ഫൈനൽ കേസ് നമ്മുടെ മീൻ കറി ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. അതുകൊണ്ട്
മീൻകറി നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ടാണ് പോയത്. വാ പൊളി.
മാറ്റി സംഭവം സെറ്റായിട്ട് പൊളിയായിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്, അടിപൊളിയായിട്ടുണ്ട്. വേറെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ?
ഇതിനി ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി.
വേണ്ടല്ലോ, ഒഴിക്കണോ?
വെളിച്ചെണ്ണ ഒഴിച്ചില്ല. ഇല്ല, ഒഴിക്കണം, പക്ഷെ നമുക്ക് ഒഴിക്കാൻ ഇല്ല, അതുകൊണ്ടാണ്.
നീ വേണ്ടല്ലോ. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ അടുത്ത് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. കാരണം വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ലതാണ്. പക്ഷെ നമ്മുടെ അടുത്ത്
നല്ല മണം അല്ലേ, വേറെ ലെവലായി.
അതെ അതെ. അപ്പോൾ നമ്മളെ ഫൈനൽ ഫുഡ് മീൻകറി സെറ്റായിട്ടുണ്ട്.
നമ്മളെ മീൻകറി എല്ലാം സെറ്റായി.
മീൻകറിയുടെ മണം അടിച്ചിട്ട് കിച്ചു വീണ്ടും വന്നിട്ടുണ്ട്. നീ ചോറ് പ്ലേറ്റ് കഴിച്ചിട്ടേ അടുത്ത പ്ലേറ്റ് വേണ്ടി വെയിറ്റ് ചെയ്യണം അവൻ. അവന് പുതിയ മീൻകറി വെച്ച് തന്നെ അവന് പ്ലേറ്റ് കൊടുക്കണം, ചോറ് കൊടുക്കണം. അതാണ് അവൻ്റെ വെയിറ്റിങ്ങിനുള്ള രഹസ്യം. നോമെല്ലാം മനസ്സിലാക്കുന്നു കിച്ചു. ഫൈനൽ ഗൈസ്, നമ്മൾ ഇന്നത്തെ മീൻകറിയുടെ റെസിപ്പി ഇതൊക്കെ അത്രേ ഉള്ളൂ. ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, മസ്റ്റ് ട്രൈ ആണ്. കാരണം പെട്ടെന്ന് വെക്കാൻ പറ്റും, പ്രത്യേകിച്ച് വലിയ കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട.
അടിപൊളി ടേസ്റ്റാണ്.
ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കൊക്കെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. കുടംപുളി ഇല്ലെങ്കിൽ സാധാ പുളി പിഴിഞ്ഞൊഴിച്ചാൽ മതി. കുറേ ദിവസത്തേക്കാണെങ്കിൽ കുടംപുളി വെക്കണം, അല്ലാത്തതാണെങ്കിൽ സാധാ വാളം പുളി പിഴിഞ്ഞൊഴിച്ചാലും വെക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ, നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻസിൽ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ നമ്മുടെ താഴെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്കിൻ്റെ ലിങ്കൊക്കെ ഉണ്ട്, അവിടെ നമുക്ക് മെസ്സേജ് ആയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വരികയാണെങ്കിൽ സുധീരുടെ അക്കൗണ്ട് എൻ്റെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക ഗൈസ്. അപ്പോൾ നമുക്ക്
യെസ് യെസ്, നമ്മൾ അതിൻ്റെ പേരിലൊരു ചെറിയൊരു മത്സരമാണ്.
അതെ അതെ
കാരണം ഞാനും എൻ്റെ ആർജയും തമ്മിൽ ആയിരത്തി സംതിങ്ങിന്റെ ഡിഫറെന്റ് ഉണ്ടായിരുന്നു, ഇപ്പം വെറും 10 ഡിഫറെന്റ് ഇൻസ്റ്റയില്.
അത്രയും
അപ്പം എനിക്കത് ജയിക്കണം.
തീർച്ചയായും ജയിക്കണം. അപ്പോൾ എല്ലാവരും ശ്രുതിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എങ്കിലും അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys.
യെസ്,
ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
യാ,
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് അങ്ങനെ തന്നെ രേഖപ്പെടുത്തുക, കുഴപ്പമൊന്നുമില്ല.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം.
എന്താ
പിന്നെ ചില ആൾക്കാരൊക്കെ വന്ന് ഈ അഭിപ്രായം പറയാന്ന് പറയുമ്പോഴത്തേക്ക് തെറിയൊക്കെ വിളിക്കാറുണ്ട്.
അത് നല്ലതായാലും മോശമായാലും
പച്ചയ്ക്ക് ഇങ്ങനെ വേണ്ടാതിനം പറയാറുണ്ട്. അത് ദയവ് ചെയ്ത് ചെയ്യരുത്. നമുക്കത് ഭയങ്കര ഫീലാണ്.
അത് അല്ല അല്ല വിളിക്കുന്നതിന് വിളിച്ചോട്ടെ, വിളിക്കുന്നതിന് വിളിച്ചോട്ടെ.
നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യരുത്. നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ പോകുന്നതേ ഉള്ളൂ.
കാരണം അവർക്ക് അതുകൊണ്ട് സന്തോഷം കിട്ടാണ്, സന്തോഷിച്ചോട്ടെ, കുഴപ്പമില്ല. ഒരാൾക്ക് നമ്മൾ തെറി വിളിക്കുമ്പോൾ അവർക്ക് സന്തോഷം കിട്ടുന്ന അവർ വിളിച്ചോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ എങ്കിലും അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys, bye.
Bye.